മധ്യകേരളത്തിൽ നിന്ന് സൈഫുന്നീസ ചേരുന്നു. സൈഫുന്നീസയിലേക്ക് പോവാം. Good morning Saifunnisa.
Very good morning Roshni and Venkatesh.
Yes, നമ്മളിപ്പോൾ ഈ ബമ്പറുടെ ഒരു കാര്യം പറഞ്ഞു വന്നേ ഉള്ളൂ സൈഫുന്നീസ. അപ്പോൾ നമ്മളിനി നേരെ പോകുന്ന ഈ CSR ഫണ്ടിന്റെ ഒരു തട്ടിപ്പിലേക്കാണ്.
അതെ, അതായത് കോടികളുടെ കണക്ക് പറഞ്ഞാണ് TV Prasad തുടങ്ങിയത്.
ഈ അതെ അതെ
വൻപൻ കോടികളുടെ തട്ടിപ്പാണ്.
അതെ, നമ്മളൊരു 20 കോടി പറയുമ്പോൾ ഇവിടെ ഒരു 500 കോടിയുടെ കണക്കാ.
അതായത് CSR ഫണ്ടിന്റെ, അതെ, ഈ CSR ഫണ്ടിന്റെ പേരിലുള്ള തട്ടിപ്പ് അത് വലിയ ചർച്ചയാണ്. 350 കോടിയുടെ തട്ടിപ്പാണല്ലോ ഈ അനന്തു കൃഷ്ണൻ നടത്തിയിരിക്കുന്നത്. ഈ പ്രതിയെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങാനാണ് നീക്കം അല്ലേ സൈഫുന്നീസ?
അതെ അതെ, റോഷ്നി, വെങ്കടേഷ് പറഞ്ഞതുപോലെയാണ്. തിരുവനന്തപുരത്തൊക്കെ 20 കോടിയുടെ കണക്ക് പറയുമ്പോൾ ഞങ്ങളിവിടെ എറണാകുളത്ത് പറയുന്നത് 350-ന്റെയും 500-ന്റെയും ഒക്കെ കണക്കാണ്. വലിയ രീതിയിൽ തട്ടിപ്പ് നടന്നാണ് CSR ഫണ്ടിന്റെ പേരിൽ കോടികളുടെ തട്ടിപ്പ്.
ചില്ലറക്കായ.
നമ്മളൊക്കെ കണ്ണു തള്ളി പോവും, ആഹാ ഇങ്ങനെ നടത്താമോ തട്ടിപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ പല തട്ടിപ്പ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ജനവിഭാഗത്തെ മുഴുവൻ പറ്റിച്ചുകൊണ്ട് സാധാരണക്കാരായ ആളുകളുടെ അജ്ഞത കൈമുതലാക്കിയിട്ടായിരിക്കണം ഇവരൊക്കെ തട്ടിപ്പ് നടത്തുന്നത്. എന്തായാലും അനന്തകൃഷ്ണനെ കഴിഞ്ഞ ആഴ്ചയാണ് മൂവാറ്റുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അയാളെ ഇന്ന് കസ്റ്റഡിയിലെടുക്കാനാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യാനാണ് മൂവാറ്റുപുഴ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ എറണാകുളം ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്താകമാനം 1,500 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ തന്നെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ കേസ് ക്രൈംബ്രാഞ്ചിന് വിടാനുള്ള സാധ്യതയുണ്ട്. കാരണം പല സ്ഥലങ്ങളിലായാണ് ഇപ്പോൾ മൂവാറ്റുപുഴ പോലീസിന്റെ അതല്ലെങ്കിൽ എറണാകുളം ജില്ലാ പോലീസിന്റെ ഒന്നും പരിധിയിൽ നിൽക്കുന്ന കേസല്ലാതെ ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരും സ്ത്രീകളും ഒക്കെയായി ഒരുപാട് പേർ തട്ടിപ്പിനിരയായിട്ടുണ്ട്. പ്രധാനമായും ഈ ടൂ വീലറും ഒപ്പം തന്നെ ലാപ്ടോപ്പും ഗൃഹോപകരണങ്ങളൊക്കെ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അത് ഈ ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ ഫോട്ടോയും അവരുടെ സാന്നിധ്യവും ഒക്കെ ഉള്ളപ്പോൾ ആളുകൾ അത് വിശ്വസിക്കുകയും ചെയ്തു. ആളുകളെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം MP-മാരും MLA-മാരും ഒക്കെയാണ് ഇതൊക്കെ വിതരണം ചെയ്യാൻ എത്തുന്നതൊക്കെ. അപ്പോൾ ആ രീതിയിൽ അവർ പണം ഒരുപാട് നൽകിയ ആളുകളുണ്ട്. പല സ്ഥലങ്ങളിലും ഇവരുടെ ഈ ശാഖകളുണ്ട്. ആ ശാഖകൾക്ക് മുമ്പിലെല്ലാം തന്നെ ഇപ്പോൾ ആളുകൾ എല്ലാ ദിവസവും വന്ന് പണം തിരികെ ചോദിക്കുകയാണ്. ഈ ഓഫീസുകളൊക്കെ ഇപ്പോൾ നിലവിൽ പൂട്ടിയിരിക്കുന്ന അവസ്ഥയുമാണ്. എന്തായാലും ഇത് സംബന്ധിച്ചൊക്കെ അനന്തകൃഷ്ണനോട് വിശദമായ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ന് കസ്റ്റഡിയിൽ കിട്ടിയാൽ അനന്തകൃഷ്ണനെ വിശദമായ ചോദ്യം ചെയ്യും. CSR fund തട്ടിപ്പിന്റെ ഇതുവരെ അറിയാത്ത കഥകളെല്ലാം തന്നെ തുറന്നു പരിശോധിക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനിപ്പോൾ അനന്തകൃഷ്ണന്റെ മൊഴി കൂടി കിട്ടിയേ മതിയാകൂ.
യെസ്, അപ്പോൾ ചില്ലറ തട്ടിപ്പല്ല, ഈ പല ജില്ലകളിലുമായി പല പല കേസുകളുണ്ട്. ഒരു ചെറിയ കോടിക്കണക്കൊന്നുമല്ല, ഒരുപാട് കോടികളാണ്. മറ്റൊന്ന്, ഈ തൃപ്പൂണിത്തുറയിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണം, അതിൽ അന്വേഷണം എന്തായി സൈഫുന്നീസ? ഇപ്പോൾ ഈ പൊതുവിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറൊക്കെ ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കുമല്ലോ അല്ലേ?
തീർച്ചയായും വെങ്കടേഷ്, കാരണം ഈ തൃപ്പൂണിത്തുറ ഒമ്പതാം ക്ലാസ്സുകാരൻ മിഹിർ അഹമ്മദിന്റെ മരണത്തിൽ കുടുംബം ഉറച്ച നിലപാടിലാണ്. അതായത് മകന് നേരെ റാഗിങ് നടന്നുവെന്നും മാനേജിന്റെ ഭാഗത്തു നിന്ന് കുറ്റകരമായ അനാസ്ഥ ഉണ്ടായി എന്നൊക്കെയുള്ള ഒരു കൃത്യമായ നിലപാട് അവർ പറയുന്നുണ്ട്. ആ നിലപാടിൽ തന്നെയാണ് കുടുംബം ഉറച്ചു നിൽക്കുന്നത്. ഇന്നലെ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയപ്പോഴും 5 കാര്യങ്ങൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ് കുടുംബം ഈ ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂളിന്റെ ആരോപണങ്ങളെ, മിഹിർ അഹമ്മദിനെതിരായ ആരോപണങ്ങളെ അവർ തടഞ്ഞത്. കാരണം മിഹിറിനെ കുറിച്ച് ഇവർ പറഞ്ഞത് നേരത്തെയും സ്കൂളിൽ ഒരു പ്രശ്നമുണ്ടാക്കി ഈ സ്കൂളിലേക്ക് വന്ന കുട്ടിയാണല്ലോ എന്നുള്ളതായിരുന്നു. പക്ഷെ അത് അവിടെ പ്രശ്നമുണ്ടാക്കി വന്നതല്ല, അവിടെ ഉണ്ടായിരുന്ന ചില നടപടികളിൽ തങ്ങൾക്ക് എതിർപ്പുള്ളത് കൊണ്ട് അങ്ങനെയാണ് തങ്ങൾ മകനെ അവിടുന്ന് TC വാങ്ങി ഈ സ്കൂളിൽ കൊണ്ടുവരുന്നതെന്നാണ്. അതായത് ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂളിന്റെ ഒരു ന്യായീകരണം നമ്മൾ കേൾക്കുമ്പോൾ തോന്നുക മിഹിർ അഹമ്മദ് എന്തോ ഒരു പ്രശ്നക്കാരനാണ്, ആ പ്രശ്നക്കാരനായ കുട്ടിയെ സ്കൂൾ പുറത്താക്കി ഗ്ലോബൽ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർത്തു എന്നുള്ളതാണ്. പക്ഷെ സ്കൂൾ പുറത്താക്കിയതല്ല, അവിടുത്തെ നടപടികളിൽ ഈ കുടുംബത്തിന് വിയോജിപ്പുള്ളത് കൊണ്ട് കുടുംബം TC വാങ്ങി ഇവിടേക്ക് മിഹിറിനെ കൊണ്ടുവന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ റാഗിംഗ് നടത്തിയ കുട്ടികളെല്ലാം തന്നെ പ്രായപൂർത്തിയാകാത്തതാണ് എന്നാണ് നേരത്തെ തന്നെ സ്കൂളിന് എടുത്ത് പറഞ്ഞൊരു നിലപാട്. പക്ഷേ ഇപ്പോൾ ഇന്നലെ കുടുംബം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത് പ്രായപൂർത്തിയായ ഒരാൾ അതിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് ഇതുവരെ സ്കൂൾ മാനേജ്മെന്റ് സ്ഥിരീകരിക്കുന്നുമില്ല. മറ്റു പല കാര്യങ്ങളും ഈ കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ കുടുംബത്തിന്റെ മൊഴി കഴിഞ്ഞ ദിവസം ഡെപ്യൂട്ടി ഡയറക്ടർ കേട്ടിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറിന്റെ റിപ്പോർട്ട് ഇന്ന് നൽകും. കാരണം NOC ഇല്ല എന്നുള്ളത്, അതായത് ഇപ്പോൾ ആരോപണം ഉയർന്ന രണ്ട് സ്കൂളിനും, അതായത് ജെംസ് ഇന്റർനാഷണൽ സ്കൂളിനാണെങ്കിലും ഗ്ലോബൽ പബ്ലിക് സ്കൂളിനാണെങ്കിലും എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂളുകളാണ് ഇത് രണ്ടും. ഈ രണ്ട് സ്കൂളുകളുടെയും പ്രവർത്തനം NOC ഇല്ലാതെയാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും അതിൽ നടപടി ആവശ്യപ്പെട്ട് ഉള്ള റിപ്പോർട്ട് കൂടിയാകും ഇന്ന് സമർപ്പിക്കുക.
ഓക്കെ,
എന്ത് നടപടിയാണ് ഉണ്ടാവുക?
ശരി, എന്തായാലും ഈ സ്കൂളുകൾക്കെതിരെ തന്നെയുള്ള നടപടിയെടുക്കാനുള്ള ഒരു ശുപാർശ കൂടി ഉണ്ടാവും എന്നുള്ളൊരു വാർത്ത കൂടി സൈഫുന്നിസ പങ്കുവയ്ക്കുകയായിരുന്നു.
കാരണം ഒരുപാട് സ്കൂൾ കുട്ടികൾ പഠിക്കുന്നതാണ്. അതും വലിയ
അതെ.